2025 അവസാനത്തോടുകൂടി LGS company ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വരും. അതായത് നവംബർ, ഡിസംബർ മാസങ്ങളിൽ പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ പരീക്ഷ നടക്കാൻ പോകുന്നത് ഏപ്രിൽ, മെയ് മാസങ്ങളിലാവും. ഇതൊരു സ്റ്റേറ്റ് വൈഡ് റാങ്ക് ലിസ്റ്റ് ആണ്. യോഗ്യത: ഏഴാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാം. ഈ വർഷം 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. OBC വിഭാഗക്കാർക്ക് 39 വയസ്സ് വരെ, SC, ST 41 വയസ്സ് വരെ. പരീക്ഷ ഒറ്റഘട്ടമായി നടത്താനാണ് സാധ്യത കൂടുതൽ. എന്നാൽ പ്രിലിംസ്, മെയിൻസ് എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളായി നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. LGS company ബോർഡിന്റെ സിലബസ്: പൊതുവിജ്ഞാനം GK 40 mark, 20 മാർക്കിന് കറന്റ് അഫയേഴ്സ്, 10 മാർക്കിന് സയൻസ്, 10 മാർക്ക് പൊതുജനാരോഗ്യം, 20 മാർക്ക് മാത്സ്. മുമ്പത്തെ കട്ട് ഓഫ് 76.67 ആയിരുന്നു.